എ സി ഒക്കെ ഉപയോഗിക്കുമ്പോൾ കുറച്ച് കൂടുതൽ വരും. എ സി ഇല്ലാതെ ടു തൗസൻഡോളം ഏകദേശം വരുന്നുണ്ട്. പണ്ട് കുറച്ച് കൂടുതൽ ബില്ലായിരുന്നു, അതുകൊണ്ടാണ് ഇതിലേക്ക് മാറാനൊരു ഇത് തോന്നിയത്. ഇപ്പോൾ ഇരുന്നൂറ്റി അമ്പതിന്റെ ഉള്ളിലേ വരുന്നുള്ളൂ. വലിയൊരു വ്യത്യാസമുണ്ട്. ഒരു പ്രശ്നവുമില്ല ഇതുവരെ. എത്രയും പെട്ടെന്ന് ചെയ്യാനാണ് ഞങ്ങൾ പറയുന്നത്. വന്ന് കണ്ടവരും അതാണ് താല്പര്യപ്പെടുന്നത്. വെക്കാനുള്ള താല്പര്യം ഉണ്ട് എല്ലാവർക്കും. എന്റെ പേര് Sujatha. പണ്ട് കുറച്ച് കൂടുതൽ ബില്ലായിരുന്നു, അതുകൊണ്ടാണ് ഇതിലേക്ക് മാറാനൊരു ഇത് തോന്നിയത്. അപ്പോൾ അത് നോക്കുമ്പോൾ ഇപ്പോൾ നല്ലോണം നല്ലോണം കുറഞ്ഞല്ലോ. ഒരു ടു തൗസൻഡ് വരുമായിരുന്നു. എ സി ഒക്കെ ഉപയോഗിക്കുമ്പോൾ കുറച്ച് കൂടുതൽ വരും. എ സി ഇല്ലാതെ ടു തൗസൻഡോളം ഏകദേശം വരുന്നുണ്ട്. ഇപ്പോൾ ഇരുന്നൂറ്റി സംതിങ്, ഇരുന്നൂറ്റി മുപ്പത്തഞ്ചോ അങ്ങനെ ഇരുന്നൂറ്റി അമ്പതിന്റെ ഉള്ളിലേ വരുന്നുള്ളൂ. വലിയൊരു വ്യത്യാസമുണ്ട്. ഇവിടെ ത്രീ കിലോ വാട്ടിന്റെയാണ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. ഒരു ദിവസം ഇത് കൊണ്ടുവന്ന് ഇറക്കി അതിന്റെ പിറ്റേ ദിവസം വന്ന് അവരെല്ലാം സെറ്റ് ചെയ്ത് തന്നു. ഒരു പ്രശ്നവുമില്ല ഇതുവരെ. എത്രയും പെട്ടെന്ന് ചെയ്യാനാണ് ഞങ്ങൾ പറയുന്നത്. കാരണം ഞങ്ങൾ വെച്ച അനുഭവം കൊണ്ട് അത്രയും നല്ലതാണ്. വന്ന് കണ്ടവരും അതാണ് താല്പര്യപ്പെടുന്നത്. വെക്കാനുള്ള താല്പര്യം ഉണ്ട് എല്ലാവർക്കും. എല്ലാവരും ഹാപ്പിയാണ്.